എല്ലാവരും കാത്തിരുന്ന, ആരാധകർ കാത്തിരുന്ന ആ ചിത്രം ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നു. pearleymaaneyയുടെ രണ്ടാമത്തെ കുഞ്ഞ്, പെൺകുഞ്ഞിന്റെ ചിത്രമാണ് ആദ്യമായി പേളിയും ശ്രീനിഷും പുറത്തുവിട്ടത്. നിലായി പ്രസവിച്ച സമയത്തും തങ്ങളുടെ കുഞ്ഞിന്റെ ചിത്രം ആരാധകരുമായി പേളിയും ശ്രീനിഷും പങ്കുവച്ചിരുന്നു. തങ്ങളുടെ കുഞ്ഞ് ജനിച്ച സന്തോഷം തങ്ങളുടെ കുടുംബാംഗങ്ങൾ, അതായത് ഫാൻസുകാരെ എല്ലാവരെയും പേളിയും ശ്രീനിഷും എന്നും കുടുംബം എന്ന് തന്നെയാണ് പറയാറുള്ളത്, അവരുമായി പങ്കുവെക്കുന്നു എന്ന് തന്നെയാണ് പേളി ഇത്തവണയും പറഞ്ഞത്. അങ്ങനെ നിലയുടെ അനിയത്തിക്കുട്ടിയുടെ ചിത്രവും പുറത്തു വന്നിരിക്കുന്നു. ചിത്രം കണ്ടയുടനെ ആരാധകർ പറഞ്ഞത് ഇത് ശ്രീനിഷിനെ പോലെ തന്നെയാണെന്നാണ്. കണ്ണും മൂക്കുമെല്ലാം ശ്രീനിഷിനെ പോലെ, എന്നാൽ നെറ്റിയും ചുണ്ടുമെല്ലാം പേളിയെ പോലെ, കവളൊക്കെ പേളിയെ പോലെ തന്നെയാണ് എന്ന് പറയുന്നവരുമുണ്ട്. ചിലരൊക്കെ പറയുന്നത് ശ്രീനിഷിന്റെ അമ്മയുടെ അതേ മുഖച്ഛായയാണ് രണ്ടാമത്തെ കുഞ്ഞിന് കിട്ടിയതെന്നാണ്. കുഞ്ഞ് വളർന്നു വന്നാൽ മാത്രമേ ആരുടെ മുഖച്ഛായയാണ് അവൾക്ക് ലഭിച്ചത് എന്ന് അറിയാൻ പറ്റൂ. കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കണ്ണ് നിറഞ്ഞിട്ടുള്ള പേളിയുടെ ചിത്രമാണ് പുറത്തു വന്നത്. ഇത് പ്രസവിച്ചയുടൻ തന്നെ എടുത്ത ചിത്രമാണ്. പ്രസവിച്ചയുടൻ കുഞ്ഞിനെ മാറോട് ചേർത്തപ്പോൾ, കുഞ്ഞിനെ അടുത്ത് കണ്ടപ്പോൾ പേളിയുടെ കണ്ണൊക്കെ സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പുകയായിരുന്നു. ഏതൊരമ്മയ്ക്കും ആ നിമിഷങ്ങളൊക്കെ വളരെ അമൂല്യമായിരിക്കും. 9 മാസം വയറ്റിൽ ചുമന്ന് കാണാത്ത ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു അമ്മയുടെ ഏറ്റവും വികാര നിർഭരമായ നിമിഷങ്ങളാണ് പേളി പങ്കുവച്ചത്. അതെ, പേളി മാണിക്ക് നിലാക്ക് കൂട്ടായി ഒരു പെൺകുഞ്ഞിനെയാണ് ലഭിച്ചിരിക്കുന്നത്. നിലയ്ക്ക് ഒരു അനിയത്തിക്കുട്ടി കൂടി എത്തിയിരിക്കുന്നു. പേളിയുടെ സഹോദരി റേച്ചലിന് 2 ആൺകുട്ടികളാണുള്ളത്. അതിന് വിപരീതമായി പേളിക്ക് 2 പെൺകുട്ടികളും. ഇപ്പോൾ പേളിയുടെ കുടുംബത്തിൽ അങ്ങനെ 2 ആൺകുഞ്ഞുങ്ങളും 2 പെൺകുഞ്ഞുങ്ങളും എത്തിക്കഴിഞ്ഞു. ശ്രീനിഷാണ് തങ്ങൾക്കൊരു പെൺകുട്ടി ജനിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്നും എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണമെന്നും ശ്രീനിഷ് കുറിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ഈ ഫോട്ടോയ്ക്ക് താഴെ കമന്റുകളായി എത്തുന്നത്. നിലയുടെ അനിയത്തിയുടെ ഫോട്ടോ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. നില ജനിച്ചപ്പോൾ പേളിയും ശ്രീനിഷും ഒന്നിച്ചെടുത്തൊരു തീരുമാനമുണ്ട്. അത് തങ്ങളുടെ സന്തോഷമെല്ലാം കണ്ടത് ഈ ലോകം മുഴുവനുമാണ്. തങ്ങളുടെ ഫാൻസ് അല്ലെങ്കിൽ തങ്ങൾക്കൊപ്പമുള്ള ജനങ്ങളാണ് തങ്ങളെന്നും സ്നേഹിച്ചിട്ടുള്ളതും ഒപ്പം നിന്നിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സന്തോഷം, തങ്ങളുടെ കുഞ്ഞിന്റെ മുഖം എല്ലാവരെയും കാണിക്കണം എന്ന് ഇവർ ഒരുമിച്ച് തീരുമാനിക്കുകയായിരുന്നു. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിന്റെ ഈ ഫോട്ടോ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. പേളിക്കും ശ്രീനിഷിനും ആശംസകളുടെ പ്രവാഹം തന്നെയാണ് എത്തുന്നത്. പേളി രണ്ടാമതും അമ്മയാകാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത എത്തിയപ്പോൾ തന്നെ ആരാധകർ ആവേശത്തിലായിരുന്നു. തുടക്കം മുതൽ തന്നെ പേളി ഗർഭിണിയാണോ എന്ന കാര്യത്തിൽ നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. തന്റെ വ്ലോഗിലൂടെയാണ് പിന്നാലെ പേളി താൻ അമ്മയാകാൻ പോകുന്നു എന്ന കാര്യം പറഞ്ഞത്. എങ്ങനെയാണ് 2 കുഞ്ഞുങ്ങളെ അതും നിലാക്ക് ഈ ഒരു ചെറിയ പ്രായത്തിൽ മാനേജ് ചെയ്യുക എന്ന് പലരും ചോദിച്ചിരുന്നു.